നമസ്കാരം. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും 2025 ഫെബ്രുവരി മാസം 19-ാം തീയതി ബുധനാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുവാൻ വേണ്ടി വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മലയാള രീതിയിൽ പറഞ്ഞാൽ 1200-ാം ആണ്ട് കുംഭമാസം 7-ാം തീയതിയാണ് ബുധനാഴ്ച ദിവസം. ഇന്ത്യൻ രീതിയിൽ പറഞ്ഞാൽ മാഘമാസം 30-ാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ 6 മണി 43 മിനിറ്റ്, അസ്തമയ സമയം വൈകുന്നേരം 6 മണി 29 മിനിറ്റ്. ഉദയാൽപരം തിഥി ഷഷ്ടി തിഥിയാണ്. ഷഷ്ടി തിഥി ബുധനാഴ്ച രാവിലെ 7 മണി 32 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. പിന്നീട് സപ്തമി തിഥിയാണ് പകൽ മുഴുവൻ എന്നുള്ള അറിഞ്ഞുകൊള്ളുക. ഉദയാൽപരം നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രം ബുധനാഴ്ച ദിവസം രാവിലെ 10 മണി 41 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. പിന്നീട് വിശാഖ നക്ഷത്രമാണ് ആരംഭിക്കുക. വിശാഖ നക്ഷത്രം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1 മണി 32 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. വിശാഖം നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് വന്നു ചേരുക എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. വിശാഖ നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ: അത്തം, പൂരം, പുണർതം, പൂയം, ചോതി, ചതയം, പൂരുട്ടാതി. ഇത്രയും നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ് ബുധനാഴ്ച ദിവസം. ബുധനാഴ്ച ദിവസം രാവിലെ 10 മണി 41 മിനിറ്റ് മുതലാണ് വിശാഖ നക്ഷത്രം ആരംഭിക്കുക. അപ്പോൾ 10 മണി 41 മിനിറ്റ് മുതലാണ് വിശാഖ നക്ഷത്രപ്രകാരമുള്ള അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1 മണി 32 വരെ ഈ അനുകൂലമായ അനുഭവങ്ങൾ ജീവിതത്തിൽ നിലനിൽക്കും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. വിശാഖ നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1 മണി 32 മിനിറ്റ് വരെ ഉണ്ടായിരിക്കുമെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി പ്രതികൂലമായ അനുഭവങ്ങൾ ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. വിശാഖ നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഉത്രം, ചിത്തിര, മകം എന്നീ മൂന്ന് നാളുകാർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. ബുധനാഴ്ച ദിവസം രാവിലെ 10 മണി 41 മിനിറ്റ് മുതൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1 മണി 32 മിനിറ്റ് വരെയുള്ള സമയം പ്രതികൂലമായ സമയം ആണ്. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി ഈ അധ്യായത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് ബുധനാഴ്ച ദിവസം ശുഭകാര്യം ചെയ്യുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ശുഭസമയം പറഞ്ഞുതരാം. ശുഭസമയം നോക്കി ശുഭകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. ബുധനാഴ്ച ദിവസം രാവിലെ 6 മണി 43 മിനിറ്റ് മുതൽ 11 മണി 13 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. ഉച്ചയ്ക്ക് 11 മണി 36 മുതൽ 11 മണി 36 മിനിറ്റ് മുതൽ 12 മണി 24 മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് 2 മണി 14 മിനിറ്റ് മുതൽ 5 മണി 14 മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. അപ്പോൾ ഈ ശുഭസമയങ്ങളിൽ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാവുമെന്ന് ജ്യോതിഷം പറയുന്നു.
അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ചെയ്യുമ്പോൾ വിജയിക്കണമെങ്കിൽ ജ്യോതിഷ പറയുന്നത് ഈ ശുഭ സമയമൊക്കെ നോക്കി ചെയ്യണമെന്നാണ് പറയുന്നത്. പകൽ സമയം മുഴുവൻ എപ്പോഴും അനുകൂലമായ സമയങ്ങളല്ല, മോശമായ സമയങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ജ്യോതിഷം ഇങ്ങനെ ശുഭസമയം വേർതിരിച്ച് പറയുന്നത്. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി നമ്മളതിനെ അംഗീകരിച്ച് അനുസരിച്ച് ഈ സമയമൊക്കെ നോക്കി ചെയ്താൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകുമെന്ന് പറയുന്നു. പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് 11 മണി 36 മിനിറ്റ് മുതൽ 12 മണി 24 മിനിറ്റ് വരെയുള്ള ശുഭസമയം എന്ന് പറയുന്നത് അഭിജിത്ത് മുഹൂർത്ത സമയമാണ്. അഭിജിത്ത് മുഹൂർത്ത സമയത്ത് ഏതൊരാൾക്കും ഏത് കാര്യവും ചെയ്യാവുന്ന സമയമാണെന്നും ജ്യോതിഷം പറയുന്നു. കൃത്യം ഉച്ചയ്ക്ക് 12 മണിക്ക് ഒരു കാര്യവും ചെയ്യരുത്. ആ 12 മണിക്ക് മുമ്പ് 5 മിനിറ്റും 12 മണി കഴിഞ്ഞ് ഉള്ള 5 മിനിറ്റും അത് ഉപേക്ഷിക്കണം. 11 മണി 36-ന് തുടങ്ങിയാൽ നല്ലതാണ്. കൃത്യം 12 മണിക്ക് തുടങ്ങരുത്. അല്ലെങ്കിൽ 12:05 കഴിഞ്ഞേ തുടങ്ങാവുള്ളൂ. അല്ലെങ്കിൽ 11:55-ന് മുന്നമേ തുടങ്ങണം. അങ്ങനെ ഒരു വ്യവസ്ഥയും കൂടിയുണ്ട്. അതും കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി 19 ഒറ്റ സംഖ്യയാക്കുമ്പോൾ 1 വരും. അപ്പോൾ ഏതൊരു മാസത്തെ 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ ഒരു ദിവസമാണെന്നാണ് സംഖ്യാജ്യോതിഷത്തിൻ്റെ അഭിപ്രായം. അപ്പോൾ പ്രതികൂലമായ അനുഭവങ്ങൾ വരാതിരിക്കാൻ വേണ്ടി പരിഹാരമായിട്ട് പറയുന്നു, മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ പേരിൽ A, I, J, Q, Y എന്നീ ഇംഗ്ലീഷ് അക്ഷരങ്ങളുള്ളവർ ധരിച്ചാൽ, ഈ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ തീർച്ചയായിട്ടും ഉത്തമമായ ഉത്കൃഷ്ടമായ അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിറങ്ങളെ ആശ്രയിക്കുക, തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാവുന്നു സംഖ്യാജ്യോതിഷം പറയുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യവും ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നത്. ജീവിത പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനെ അതിൻ്റേതായ നിലയിലും വിലയിലും എടുത്ത് പ്രിയപ്പെട്ടവർ അംഗീകരിച്ച് നല്ല മനസ്സോടുകൂടി ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്താൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. മാറ്റമില്ലാത്തൊരു കാര്യമാണ്. ജ്യോതിഷം സത്യമാണ്. അപ്പോൾ ജ്യോതിഷത്തിൽ പരിപൂർണമായി വിശ്വസിക്കുന്നവരൊക്കെ ജീവിത വിജയം ഉണ്ടാകും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും വിശാഖ നക്ഷത്രപ്രകാരം ബുധനാഴ്ച ദിവസം രാവിലെ 10 മണി 41 മിനിറ്റ് മുതൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1 മണി 32 മിനിറ്റ് വരെയുള്ള സമയത്ത് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ചോതി, മൂലം, തിരുവോണം, പൂരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം, മകം, അത്തം, വിശാഖം ഇത്രയും നാളുകാർക്ക് ബുധനാഴ്ച ദിവസം രാവിലെ 10 മണി 41 മിനിറ്റ് മുതൽ വിശാഖം നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുന്ന നാളുകാരാണ്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1 മണി 32 മിനിറ്റ് വരെയുള്ള സമയമാണ് ഇവർക്ക് ധനപരമായ നേട്ടത്തിനുള്ള സമയം. ബുധനാഴ്ച രാവിലെ 10 മണി 41 മിനിറ്റ് മുതൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1 മണി 32 മിനിറ്റ് വരെയുള്ള സമയമാണ് വിശാഖ നക്ഷത്ര സമയം. അപ്പോൾ ഈ വിശാഖ നക്ഷത്ര സമയത്താണ് ഈ പറഞ്ഞ നാളുകാർക്ക് ചോതി, മൂലം, തിരുവോണം, പൂരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം, മകം, അത്തം, വിശാഖം എന്നീ നാളുകാർക്ക് ധനം വന്നു ചേരുവാൻ അനുകൂലമായ സമയമാണ്. ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന സമയമാണ്.
കടം വാങ്ങിക്കാൻ അനുകൂലമായ സമയമാണ്. കൊടുത്തു വാങ്ങാൻ അനുകൂലമായ സമയമാണ്. യാതൊരു കാരണവശാലും ധനപരമായ ഒരു പ്രതിസന്ധി ഈ സമയത്ത് ധനം കൈകാര്യം ചെയ്താൽ ഉണ്ടാകത്തില്ല. ധന നേട്ടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. മഹാദേവനും പാർവതി ദേവിയും പ്രത്യേകിച്ച് ശ്രീ കാളഹസ്തീശ്വരനും ശ്രീ ജ്ഞാനപ്രസൂനാംബിക ദേവിയും എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge.